Lok Sabha തെരഞ്ഞെടുപ്പിലെ ആവേശവും ആഹ്ലാദവും അടങ്ങുന്നതിന് മുന്നേ തന്നെ രാജ്യത്ത് നടക്കുന്ന പ്രധാന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് മണ്ഡലങ്ങൾ ഇന്ന് വിധിയെഴുതും. ബംഗാൾ, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എം എൽ എമാർ രാജിവെച്ച സീറ്റുകളിലും ജനപ്രതിനിധികൾ മരിച്ച മണ്ഡലങ്ങളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ ക്ഷീണം മാറാൻ ബി ജെ പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണ്. കോൺഗ്രസും തൃണമൂലും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളും മികച്ച പ്രകടനം ആവർത്തിക്കാൻ ഒരുങ്ങിത്തന്നെയാണ് നിൽക്കുന്നത്. ഇതിൽ ഏറെ നിർണായകമായ മത്സരങ്ങൾ നടക്കുന്നത് ബംഗാളിലും ഹിമാചൽ പ്രദേശിലുമാണ്. ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ ആത്മവിശ്വാസത്തിലാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്. കനത്ത തോൽവിയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന ബി ജെ പി വിജയത്തിൽ കുറഞ്ഞതൊന്നും അവിടെ പ്രതീക്ഷിക്കുന്നില്ല. ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെ തുടർന്ന് ബി ജെ പിയിൽ ചേർന്ന മൂന്ന് എം എൽ എമാർ രാജിവെച്ച സീറ്റുകളിലേക്ക് നടക്കുന്ന മത്സരവും കോൺഗ്രസിനും ബി ജെ പിക്കും ഏറെ നിർണായകമാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ഈ എം എൽ എമാർ പിന്നീട് ബി ജെ പിയിൽ ചേരുകയും അവരുടെ എം എൽ എ സ്ഥാനങ്ങൾ രാജിവെക്കുകയുമായിരുന്നു. ദെഹ്റ, ഹമീർപൂർ, നാൽഖർ എന്നീ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. ദെഹ്റ സീറ്റിൽ മത്സരിക്കുന്നത് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിൻ്റെ ഭാര്യ കമലേഷ് താക്കൂറാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഹോഷിയാർ സിംഗ് ചമ്പ്യാൽ ആണ് വിജയിച്ചത്. ഇദ്ദേഹം പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. ചാമ്പ്യാൽ തന്നെയാണ് ബി ജെ പിയുടെ അവിടുത്തെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നാൽപ്പത് സീറ്റ് നേടിയാണ് ഹിമാചലിൽ അധികാരത്തിലെത്തിയത്. ബി ജെ പിക്ക് അന്ന് ലഭിച്ചത് ഇരുപത്തഞ്ച് സീറ്റാണ്. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നാല് സീറ്റിലും ബി ജെ പിയാണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പിലെ തോൽവിയെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയുമുണ്ടായി. ദേശീയ നേതൃത്വം ഇടപെട്ട് അഴിച്ചുപണികൾ ആരംഭിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് എത്തിയത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പരസ്പരം മത്സരിച്ച ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും തകർന്നടിഞ്ഞിരുന്നു. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ തൃണമൂൽ ഇരുപത്തൊമ്പതിലും ബി ജെ പി പന്ത്രണ്ടിടത്തുമാണ് ജയിച്ചത്. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തോൽവി ബഹ്റാംപൂരിൽ അധീർ രഞ്ജൻ ചൗധരിയുടേതായിരുന്നു. തൃണമൂലിൻ്റെ യൂസഫ് പത്താനോട് അധീർ രഞ്ജൻ ചൗധരി എൺപത്തി അയ്യായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിനാണ് പരാജയപ്പെട്ടത്. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മുഖ്യ പോരാട്ടം. നാല് സീറ്റിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിടത്ത് ബി ജെ പിയും ഒരിടത്ത് തൃണമൂലും ജയിച്ച സീറ്റുകളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃണമൂലിൻ്റെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സധൻ പാണ്ഡെ മരിച്ചതിനെ തുടർന്നാണ് മണിക്കട്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയാണ് ഇവിടെ ടി എം സി രംഗത്തിറക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മേധാവി കല്യാൺ ചൗബെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഇവിടെ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം റായ്ഗഞ്ചാണ്. കഴിഞ്ഞ തവണ വിജയിച്ചത് ബി ജെ പിയുടെ കൃഷ്ണ കല്യാണിയായിരുന്നു. എന്നാൽ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം തൃണമൂൽ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് ടി എം സി അദ്ദേഹത്തെ വീണ്ടും ഇതേ സീറ്റിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യ സഖ്യത്തിന് വേണ്ടി കോൺഗ്രസാണ് ഇവിടെ കളത്തിലിറങ്ങുന്നത്. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥിൽ Congress M L A Rajendra Bhandari രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിൽ ഡി എം കെയുടെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന എം പുകഴേന്തി മരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ ഡി എം കെയും A I A D M കെയും തമ്മിലാണ് പോരാട്ടം. ബി ജെ പിയും അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. പഞ്ചാബിലെ ജലന്ധറിൽ A A P M L A രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മിക്ക സ്ഥലങ്ങളിലും ബി ജെ പിയിലേക്ക് കൂറുമാറിയ ആളുകളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇതെല്ലാം അഭിമാന പോരാട്ടങ്ങളാണ്.